ഹലോ, ആരെങ്കിലും ഉണ്ടോ? എല്ലാരും ഉറങ്ങിയാ? ലേറ്റായി പോയി. സൗണ്ട് ഉണ്ടോ? ഹായ്, ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഇതെന്തോ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ലൈവായോ ഓണായോ? യോ, hide live video. Abi hi, welcome welcome dear. എന്തുണ്ട്? സൗണ്ട് ഉണ്ടോടാ? സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? ഹായ്, ഹലോ, welcome. ഇല്ല ഇല്ല ഇല്ല. Hi, welcome. Abi ഓ എന്ന് പറഞ്ഞ് സാൻ വന്നിട്ടുണ്ട്. ഇൻസ്റ്റ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഇൻസ്റ്റ ഇല്ല. അബി ഉണ്ടല്ലോ, അത് പോടാ. ഇൻസ്റ്റ ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്. പക്ഷേ ആ പ്ലാറ്റ്ഫോം അല്ലല്ലോ ഈ പ്ലാറ്റ്ഫോം. നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലല്ലേ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഈ പ്ലാറ്റ്ഫോമിലെ കാര്യങ്ങൾ സംസാരിക്കാം. Okay okay San San Rahuf hi, Devi hello, hi ചേട്ടാ, ഹലോ, welcome welcome. ഉറങ്ങിയില്ലേ ആരും? അബി ഇൻസ്റ്റ അല്ല സൗണ്ട് ഓ ശരി ശരി, thank you thank you. ഞാൻ അവിടെ നിന്നും പോയി. ഇതൊരു തലയാ. സാൻ നീ വിയർത്തല്ലോ. ആ പറ പറ പറ. നീ വിയർക്കാതിരുന്നാ മതി സാൻ, കേട്ടോ. അബിയേ എന്തുണ്ട്? ലൈക്ക് അടിക്കണേ. പനിയുടെ ആണെന്നും അഭി പറയുന്നു. അതെ അതെ, പനിയുടെയാ. ആരൊക്കെയാണോ ഉള്ളത്? ലൈക്ക് അടിക്കൂ. വന്നവര് ലൈക്ക് അടിച്ചിട്ട് പോണേ. അബി കഴിച്ചോന്ന് ചോദിക്കുന്നു. കഴിച്ചു കഴിച്ചു. ഞാൻ നേരത്തെ കഴിക്കൂടാ, 8 മണിയൊക്കെ ആകുമ്പോഴേ ഞാൻ കഴിക്കും. കിടക്കും. ഞാൻ നേരത്തെ ഭക്ഷണം കഴിക്കും. നമ്മളെപ്പോഴും നേരത്തെ ഫുഡ് കഴിക്കണം. നീ കഴിച്ചോ അബി? അബി കഴിച്ചോ? സാൻ കഴിച്ചോ?
നാല് പേരുണ്ടല്ലോ, ആരൊക്കെയാണ്? രാഹു, അമ്പലത്തിൽ പരിപാടി ഉണ്ടോ? ഹരിപ്പാട്. ആ ഉണ്ട്. പിത്തമ്പി അമ്പലത്തിൽ നിന്ന് അയ്യപ്പന്റെ അമ്പലത്തില് ഉണ്ടായിരുന്നു. സാൻ ശരിയല്ലെന്ന് തോന്നുന്നു. അബി, ഞാൻ ഇന്ന് നേരത്തെ കഴിച്ചു. സിജിന, ദേവി ചേച്ചി മുത്തേന്ന് പറഞ്ഞിട്ടുണ്ട്. Hi, welcome Sijina. Rahu, കുട്ടികൾ എത്രയുണ്ട്? എനിക്കൊരു മകളാണ്. ചിപ്പി ചേച്ചി എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഹായ്, welcome dear Chippi. സിജിനയിത്ത hello Siji മുത്തേ എന്ന് പറയുന്നുണ്ട്. അബി ഹലോ സിജി മുത്തേ എന്ന് പറയുന്നുണ്ട്. സിജി ചിപ്പി ഹായ് ഡാ. അനൂപ് പൊന്നക്ക, പൊന്നക്കയല്ല ചെമ്പക്ക. അനൂപ് ചിപ്പി ഹായ് എന്ന് പറയുന്നുണ്ട്. Adi hi hi hi. Anoop Sijina മുത്തേ എന്ന് പറയുന്നുണ്ട്. അബി സിജി എന്ന് പറയുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ് പുതുക്കൂ. ആദ്യമായിട്ട് വരുന്നവരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്ക് ആവും കേട്ടോ. അനൂപ് ആദി എന്ന് പറയുന്നുണ്ട്. വിളിക്കുന്നുണ്ട്. പൊട്ടുണ്ടടാ, കാണുന്നില്ലേ? സിജിന ദേവി ചേച്ചി പൊട്ട് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടടാ, പൊട്ടുണ്ട്. പൊട്ടില്ലേ? ഞാൻ ഈ മുമ്പേ ഒരു പരിപാടി ചെയ്ത് എനിക്കത് ഞാനിങ്ങനെ ആലോചിക്കുന്നത് കറക്റ്റായിട്ടാണോ ചെയ്തേന്ന്. ഒരു പൊട്ടൻ വന്ന് കുറെ കാര്യങ്ങളൊക്കെ അടിച്ചു വിട്ട് ഞാൻ അവനെ ടൈം ഔട്ട് ചെയ്തതാ. എന്തൊക്കെയാണോ ഞാൻ ആദ്യം ചെയ്തത് എനിക്ക് തന്നെ അറിയത്തില്ലടാ. അത് ഓർത്ത് ഞാനങ്ങ് ഇരുന്ന് പോയതാ. Sorry sorry. ആ പോട്ടെ പോട്ടെ, എല്ലാം പോട്ടെ.
അബി അബി എല്ലാം കണ്ടോണ്ടിരിക്കുക. സിജിന ദേവി ചേച്ചി പൊട്ടെവിടെന്ന് ചോദിച്ചു. ആദി അയ്യോ എന്റെ അക്ക ചെമ്പായോന്ന്. ആ ചെമ്പാക്കാതിരുന്നാ മതി. സിജിന ആദിയേന്ന് വിളിക്കുന്നുണ്ട്. സിജിന എല്ലാവരും കഴിച്ചോന്ന് ചോദിക്കുന്നു. അബി എന്തായിരുന്നു? അനൂപ് അക്ക ചെമ്പല്ല തങ്കം. ആ അബി ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ചിപ്പി ആദി ലവ് you മുത്തേന്ന് പറയുന്നുണ്ട്. ഞാൻ മാളു ചേച്ചിനെ ലൈവിൽ പറഞ്ഞ ലവ് you എല്ലാം സ്പാം ആയെന്ന്. അയ്യോ അതെന്നാ പറ്റി? മാളു ലൈനിലുണ്ടെന്ന് പറയുന്നുണ്ട്. ആദി ചിപ്പി എന്ന് പറയുന്നു. പോയില്ലേ സിജിന? ചിപ്പി എന്ന് പറയുന്നുണ്ട്. ചിപ്പി ദേവി ചേച്ചി സോറി എന്ന് പറയുന്നു. എന്തിനാ? നോ, ഇവിടെ അതൊരു പ്രശ്നമേ അല്ല, ഇവിടെ ഒന്നും ബാധിക്കത്തില്ല. എന്തോ കൊച്ചേ ചിപ്പി, നമ്മള് ഇപ്പൊ നിങ്ങള് ചേച്ചിയോടോ അനിയത്തിയോടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊക്കെ പോയി സോറി പറയോ, അതുപോലെ എന്നെ കണ്ടാ മതി കേട്ടോ. ചിപ്പി സിജിനയിത്ത കേട്ടോ, നിങ്ങളിൽ ഒരാളല്ലേ ഞാനും, അതുപോലെ കാണുക. അപ്പൊ സോറി thanks ഇതൊന്നും വേണ്ട കേട്ടോ, നമ്മളെല്ലാം ഫ്രണ്ട്സ്. ചിപ്പിക്കുട്ടി എന്റെ അനിയത്തിക്കുട്ടിയല്ലേ, വരൂ. എന്തൊക്കെയുണ്ട് വിശേഷം? ദേവി ചേച്ചി എന്ന് പറയുന്നത് ഹഗ് ചെയ്യുന്നുണ്ട്. അനൂപ് ചിപ്പി മതിയായില്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ചുമ എന്നെ കൊണ്ടേ പോകത്തുള്ളൂ പിള്ളേരെ. ആദി ഞാൻ പറയില്ല സോറി, എനിക്കത് പറയാൻ അറിയത്തില്ല. ആ അവനൊരു പ്രത്യേക തരം ആളാണ്, അവന് പറയാൻ അറിയത്തില്ല. ചിപ്പി അനൂപേട്ടാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അയ്യോ എന്തോ ഇങ്ങനെ സംഭവിച്ചോ എടാ പിള്ളേരെ, എന്തോ ഇതിനകത്തൊന്ന് സംഭവിച്ചു കേട്ടോ. ദൈവമേ ഞാൻ എന്തൊക്കെയോ ചെയ്തു വെച്ചെന്ന് തോന്നുന്നു. പിള്ളേരെ ഇത് സ്റ്റക്കായി പോയോ? അനൂപ് ചിപ്പി മതിയായില്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യം ഞാൻ പറയില്ല സോറി. ചിപ്പി അനൂപേട്ടാന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ എന്തിനാ ഇപ്പൊ സോറി പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എടാ സ്റ്റക്കായി പോയെന്ന് തോന്നുന്നു. ആരെങ്കിലും ഒരു ഹായ് ഇടാമോ? സ്റ്റക്കായി പോയോ? BS സ്റ്റക്കായി പോയെന്ന് തോന്നണം. എന്തോ പറ്റിയിട്ടുണ്ട് പിള്ളാരെ.
ഓ ഡിയേഴ്സ്, കട്ടായി പോയോ?